ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒന്നാമത്തെ തൃക്കാർത്തികയാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയ വ്ലോഗ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും തൃക്കാർത്തിക വിളക്കൊക്കെ കത്തിച്ച് കാണുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഒരു തൃക്കാർത്തിക ദിനം ആശംസിക്കുന്നു. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലെ പൗർണമി ദിവസമാണ് പാർവതി ദേവി ജനിച്ചത്. അപ്പോൾ ആ ദിവസമാണ് തൃക്കാർത്തികയായിട്ട് ജനങ്ങൾ ആചരിക്കുന്നത്. മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ തൃക്കാർത്തിക ദിവസം എല്ലാവരും ആചരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്കും അതുപോലെ ഞാൻ എല്ലാ വർഷവും ആചരിക്കുന്നതാണ് ഈ ഒരു ദിനം. ദീപാവലിയെപ്പോലെ തന്നെ തൃക്കാർത്തികയും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു ദിവസം എനിക്കിതുപോലെയൊക്കെ ചെയ്യാൻ സാധിച്ചത് തന്നെ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു നല്ലൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ, ഞങ്ങളുടെ ഫാമിലിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാവിലെ തന്നെ മുറ്റവും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് ബ്ലോക്സ് ഒന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കാട് പിടിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഇടയ്ക്ക് വന്ന് അവരൊന്ന് വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വിളക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന് വിചാരിച്ച് അതെല്ലാം എടുത്തുകൊണ്ട് പോയി കഴുകാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം ഞാൻ ആഴ്ച 2 പ്രാവശ്യമേ ഉള്ളൂ തേക്കാറുള്ളൂ. അപ്പം ഇന്ന് തൃക്കാർത്തിക ആയതുകൊണ്ട് അത് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനതെല്ലാം എടുത്തുകൊണ്ട് പോയി പുറത്തേക്ക് കൊണ്ടുപോയി കഴുകാമെന്ന് വിചാരിച്ചെന്ന്. ചകിരി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ വിളക്കൊക്കെ തേച്ച് കഴുകുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എക്സോ ബാറും നാരങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ ഞാൻ ആദ്യം തന്നെ വിളക്കേലെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കും ഒരു അരമണിക്കൂർ. അതിന് ശേഷമാണ് ഞാൻ എക്സോ ചകിരിയിൽ തേച്ചിട്ട് നന്നായിട്ട് കഴുകും. നല്ല രീതിയിൽ തന്നെ വെളുക്കാറുണ്ട് കേട്ടോ. എനിക്ക് കെമിക്കൽ ഉപയോഗിക്കുന്നതിനോട് ഒരു താല്പര്യമില്ല കേട്ടോ. നമുക്ക് കൈക്കും പ്രശ്നമുണ്ടാവും. അപ്പോൾ ഇതാകുമ്പം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ നാരങ്ങാനീര് വിളക്കേലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എക്സോ കൊണ്ടൊന്ന് കഴുകി നോക്കണേ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല കളറുണ്ടാവും. അപ്പോൾ അങ്ങനെ വിളക്കും നമ്മുടെ ദേവിയുടെ രൂപവും കിണ്ടി അതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നന്നായിട്ട് കളറുണ്ടായിട്ടില്ലേ? അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി ഞാനൊന്ന് ഉണക്കാനായിട്ട് നമ്മുടെ വാതിക്കൽ തന്നെ സിറ്റ് ഔട്ടിൽ ഒന്ന് നിരത്തി വെക്കും. പിന്നെ വൈകുന്നേരം എടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മുടെ മൺചിരാത്, അത് കഴിഞ്ഞ വർഷം ദീപാവലിക്ക് എടുത്തതിന് ശേഷം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ അകത്ത് എണ്ണമയമൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ പൂപ്പലൊക്കെ ഉണ്ടാവും. അതും കൂടെ ഞാൻ എന്നാൽ വൃത്തിയായിട്ട് കഴുകാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ സോപ്പ് കൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ അതും അതുപോലെ തന്നെ വെയിലത്ത് വെച്ച് ഞാൻ ഉണക്കിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്ക് പുല്ല് ചെത്തുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനതെല്ലാം ഉണക്കാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വീടെല്ലാം ഒന്ന് അടിച്ചു വാരി തൂത്ത് തുടയ്ക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാ മുറികളും തന്നെ നമ്മൾ ഈ തൃക്കാർത്തികയായ കൊണ്ട് നമ്മൾ തൂത്ത് തുടയ്ക്കണമല്ലോ. അത് എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ, ഞാനങ്ങനെ ചെയ്യാറുള്ളത്. അത് ഏതാഘോഷമാണെങ്കിലും എനിക്ക് അങ്ങനെ ചെയ്തില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ തൂത്തുവാരൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്തത് തുടയാണ്. ഇനി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ അന്ന് പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വയ്യായിരുന്നു സത്യം പറഞ്ഞാൽ, നല്ല രീതിയിൽ ഞാൻ അന്നത്തെ ദിവസം പണിയെടുത്തു. പക്ഷേ നമുക്ക് ഭഗവതിക്ക് ഇത് വിളക്കൊരുക്കേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് അതൊക്കെ ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എല്ലാ മുറികളും ഒക്കെ ഞാൻ തുടയ്ക്കും കേട്ടോ, എല്ലാം. എന്തായാലും തൂത്തുവാരും അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നല്ലൊരു മഴക്കോള്. എന്തായാലും തൃക്കാർത്തികയുടെ അന്ന് ഉറപ്പായിട്ടും മഴ പെയ്യുന്നുള്ളതിന് സംശയമില്ല കേട്ടോ. അപ്പം ആ മഴയും കൂടെ പെയ്ത് നമ്മുടെ പ്രകൃതിയൊക്കെ ഒന്ന് ശുദ്ധമായ പോലെ എനിക്ക് തോന്നി. നല്ല ഒരു ഇടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടിയും മഴയൊക്കെ തന്നെ നല്ല രസമല്ലേ? ചിലപ്പോൾ മഴ പെയ്യുന്ന കാണാനായിട്ട് നല്ല രസമാണ്. ചിലപ്പോൾ പേടിയും വരും ഇടിയൊക്കെ ഉള്ളപ്പോഴേ. എന്നാലും വേണ്ടില്ല, ആ സമയത്ത് ഞാൻ പോയിട്ട് കുളിച്ച് ഇനിയിപ്പോൾ നമുക്ക് പൂജാമുറി ഒന്ന് വൃത്തിയാക്കണം. ഞാൻ കുളി കഴിഞ്ഞിട്ടാണ് പൂജാമുറിയൊക്കെ വൃത്തിയാക്കുന്നത്. നമ്മുടെ കൃഷ്ണനെയൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം എനിക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ ഫോട്ടോസും ഒക്കെ ഒന്ന് തൂത്ത് തുടച്ച് ആ കണ്ണനെയൊക്കെ എടുത്തുകൊണ്ട് പോയി ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരും.
അത് കഴിഞ്ഞ ശേഷം ഞാൻ ആ പൂജാമുറിയും ഒന്ന് ലാസ്റ്റ് ഒന്ന് തുടച്ച് ഒന്നെടുക്കും. അത് എനിക്ക് അങ്ങനെ എടുക്കുന്ന ഇഷ്ടം. പിന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ കയറിയിട്ട് വീണ്ടും വീണ്ടും ചെളിയൊക്കെ പറ്റണ്ടെന്ന് വിചാരിച്ച് ഫോട്ടോസൊക്കെ തൂത്തതിന് ശേഷമാണ് ഞാൻ തുടച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഭഗവതിക്ക് നേദ്യത്തിനായിട്ട് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ പുഴുക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വർഷം എനിക്ക് അത് വാങ്ങിക്കാൻ പോകാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മധുരക്കിഴങ്ങാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ മധുരക്കിഴങ്ങ് ഞാൻ ഒരു കിലോയോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് അത് പുഴുങ്ങാനായിട്ട് വെക്കാൻ പോവാണേ. ചിലരൊക്കെ കൊഴുക്കട്ട, തേങ്ങ, ശർക്കരയൊക്കെ വെച്ചിട്ട് അടയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാഞ്ഞത്. അപ്പോൾ അതവിടെ നിന്ന് പാകമാകുന്ന സമയത്ത് നമുക്ക് മുറ്റത്ത് പോയി കുറച്ച് പൂക്കളൊക്കെ പറിക്കണം. ഞങ്ങളുടെ മുറ്റത്ത് കുറച്ച് ശംഖുപുഷ്പം നിൽപ്പുണ്ട് കേട്ടോ. വെള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. നീല ഉണ്ടായിരുന്നു, അത് ഞാൻ വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ അത് കുറച്ച് നട്ടുപിടിപ്പിക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ശംഖുപുഷ്പം അതേലുണ്ടാവും. അപ്പോൾ ആ പൂക്കളൊക്കെ പറിച്ച് ഞാൻ എടുക്കുവാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ റിൻറ്റു, ആ പുള്ളിക്കാരത്തിയെ ഞാൻ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കുശലാന്വേഷണം നടത്തുമായിരുന്നേ. ശകലം നേരം ആ വർത്താനം പറഞ്ഞ അവൾ ടീച്ചറായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ കാണത്തുള്ളേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പൂക്കളൊക്കെ പറിച്ച് വിളക്കിന് ചുറ്റിനും പൂക്കളൊക്കെ വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വർത്താനമൊക്കെ നിർത്തി ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അവിടെ രണ്ട് കുഞ്ഞിപ്പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഞാൻ വിളിക്കാമെന്ന് വിചാരിച്ചാണ് റിൻറ്റുവിനോട് ചോദിച്ചത്. അപ്പോൾ അവർ ട്യൂഷന് പോയി എന്നാണ് അവൾ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ 5:30 മണിയായി കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോവാ കേട്ടോ. അതെല്ലാം കൂടെ ഒരുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ദേ പൂക്കളൊക്കെ ഞാൻ വെച്ച് ഒന്ന് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം സന്ധ്യയ്ക്ക് ദേ ഞാൻ നിലവിളക്ക് 6 മണിയോടുകൂടി തന്നെ ഞാൻ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും മോനും കൂടെ പോയിട്ട് വന്നില്ല. അവർ ഇച്ചിരി ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പം നമുക്ക് ആ സമയം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ അതൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ സന്ധ്യ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ നമ്മുടെ മൺചിര അതൊക്കെ ഒരുക്കി വെക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഭഗവതിക്ക് നമ്മൾ പുഴുങ്ങിയ മധുരക്കിഴങ്ങുണ്ടല്ലോ അതൊക്കെ വെച്ച് റെഡിയാക്കി. പിന്നെ ഞാൻ എൻ്റെ മൺചിരാതൊക്കെ ഒന്ന് നിരത്തി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരുപാടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. മോളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്തേനെ. ഇപ്പോൾ അവൾ പഠിക്കാൻ പോയതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ശരിക്കും നല്ല രീതിയിൽ തന്നെ മൺചിരാത് വെച്ച് നല്ലതായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കുമാരനെല്ലൂർ അമ്പലത്തിൽ പോകണം എന്നാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് ചെന്നാൽ ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് തൊഴാൻ പറ്റില്ല. അപ്പം അത്രയ്ക്കും ക്യൂ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പൂജാമുറിയിലും കുറച്ച് മൺചിരാതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ ഭഗവതീനെ എല്ലാം പ്രാർത്ഥിച്ച് ഞാനെന്നാ കത്തിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ നിലവിളക്കൻ തന്നെയാണ് നമ്മൾ മൺചിരാത് കത്തിച്ച് തുടങ്ങുന്നത്. ഞങ്ങൾക്ക് വിറക് കത്തിക്കുന്ന അടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കത്തിച്ചു. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്ന അടുക്കളയുണ്ട്, അവിടെയും ഞാൻ കത്തിച്ചു. ഹാളിലും ഒക്കെ ഞാൻ മൺചിരാത് കത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ എനിക്ക് ആ ഒരു കാര്യം ചെയ്തു തീർക്കാൻ സാധിച്ചു എന്നുള്ളൊരു ഭയങ്കരമായ സന്തോഷമാണ് നമുക്ക് മനസ്സിൽ തോന്നുന്നത്. നമ്മുടെ വീട്ടിലും നമ്മുടെ മക്കൾക്കുമൊക്കെ ഐശ്വര്യമല്ലേ.
ആ ചിരാതുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആനന്ദം തോന്നുന്നല്ലേ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ ഒരുക്കിയത്. ഞാൻ മോളെയൊക്കെ വിളിച്ച് കാണിച്ചു കേട്ടോ, അവൾക്കും ഇഷ്ടപ്പെട്ടു. അമ്മ തന്നെ ചെയ്തതൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്നുള്ളൊരു അംഗീകാരം കൂടി എനിക്ക് കിട്ടിയപ്പം അതിലേറെ സന്തോഷം. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തന്നെ ആയതുകൊണ്ട് എനിക്കതൊന്നും പറ്റിയില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.